അറബി മാന്ത്രികത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. മുൻപ് ചെയ്തിട്ടുള്ളതായ വീഡിയോകളിലെല്ലാം വശീകരണം അല്ലെങ്കിൽ വശ്യം പല രീതികളിലുള്ള ആകർഷണ വശ്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിരവധിയായ വശ്യകർമ്മങ്ങൾ, ദൃഷ്ടി ഉപയോഗിച്ചുള്ളത് മുതൽ മനോവശ്യം മുതൽ ഒരുപാട് വശ്യങ്ങൾ. ഇന്നിവിടെ പരാമർശിക്കുന്ന വിഷയമെന്ന് പറയുന്നത് ദേഹവശ്യമാണ്. ശരീരം, നമ്മളൊരാളെ ശരീരത്തിൽ ആകർഷണമാകുന്ന അവസ്ഥ. കാരണം ഇതൊന്നും വലിയ പുതിയ കാര്യങ്ങളായിട്ടൊന്നും കണക്കാക്കണ്ട. ഇതൊക്കെ പണ്ടേ കാലം തൊട്ട് തന്നെയാണ്. നമ്മൾ ഒരു വിവാഹം അറേഞ്ച് ചെയ്യാനായിട്ട്, ഒരു അറേഞ്ച് മാരേജിന് വേണ്ടിയിട്ട് നമ്മുടെ ബന്ധുക്കൾ ഒക്കെ ചെറുക്കൻ്റെ വീട്ടിൽ അല്ലെ പെണ്ണിൻ്റെ വീട്ടിൽ ഒക്കെ പോകുമ്പോൾ എന്താ നോക്കുക? ആ, നല്ല ഒത്ത ശരീരമാണോ, ആ മിടുക്കനാണ് അല്ലെ മിടുക്കിയാണ് എന്നൊക്കെ നോക്കുന്ന, ആരോഗ്യവാനല്ല ആരോഗ്യവതിയാണ് എന്നൊക്കെ നോക്കുന്നതായ കാര്യങ്ങളാണ് ശരീരവശ്യത്തിൽ വരുന്നത്. അതൊരു ആകർഷണമാണ്. അപ്പം ആ ആകർഷണത്തിൽ ആൾക്കാർ അഭിപ്രായം പറയും, തരക്കേടില്ല, നല്ലതാണ്, കൊള്ളാം, അവർ നല്ല ഹൈറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്. ഇതൊരു ആകർഷണമാണ്. ഈ ആകർഷണത്തിൽ നമ്മുടെ ദൃഷ്ടി വശ്യവും കൂടെ കൂട്ടി ചെയ്യുമ്പം എന്തുണ്ടാവും? അതിൽ ഒരു വശീകരണ ക്രിയ പൂർത്തിയാക്കാൻ കഴിയും. ചില ആളുകളൊക്കെ എനിക്ക് പെണ്ണ് കിട്ടുന്നില്ല, അതുപോലെ ചില പെൺകുട്ടികളൊക്കെ എൻ്റെ കല്യാണം നടക്കുന്നില്ല, അതുപോലെ തന്നെ ചില ആളുകൾ എനിക്ക് സ്നേഹം പങ്കുവെക്കാൻ ഒരാളെ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം ആളുകൾ എന്നെ വിളിക്കാറുണ്ട്. ഇവർക്ക് ഒരു പങ്കാളിയെ കിട്ടാത്തതിൻ്റെ കാരണം എന്താണ്? ആകർഷണം ഇല്ലാത്തത് കൊണ്ടാണ്. കാരണം ഏതെങ്കിലും ഒരു ആകർഷണം ഉണ്ടാകണം. ദൃഷ്ടി കൊണ്ടോ ശരീരം കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ സ്നേഹപൂർവമായ പെരുമാറ്റം കൊണ്ടോ ഒക്കെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുൻപുള്ള വീഡിയോയിൽ ചെയ്തിരിക്കുന്നതായ മനോവശ്യം എന്ന് പറയുന്നത് മനസ്സിനെ ആകർഷിച്ചെടുക്കുന്ന നല്ല രീതിയിലുള്ള സംസാരം, പെരുമാറ്റം, അതിലൊരുപാട് ആൾക്കാർ വീഴുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധിയായ വശ്യങ്ങൾ ഉണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എൻ്റെ ആവശ്യം എന്തെങ്കിലും ഉള്ളവർ, സംശയങ്ങളോ എന്തെങ്കിലും കർമാദികൾ ചെയ്തു തരണം എന്ന് ആവശ്യമുള്ളവർക്ക് എന്നെ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.